We are going to കാട്ടാറ്.
ഞാൻ നടക്കട്ടെ, ഡ്യൂട്ടിക്ക് പോയിട്ട് വാ.
ഹലോ ഹലോ ഹായ് കുട്ടീസ്. അപ്പോൾ നമ്മളിനി ഇത് മൊത്തം മൊത്തം എന്ന് പറയാനില്ല, കുറച്ചുണ്ട്. നമ്മൾ മൊത്തം ഇത് പറിക്കാൻ പോവാണ്. ചിത്രം പറഞ്ഞ് ഗേറ്റ് അടച്ചിട്ടോ അല്ല വഴിയെ പോകുന്നവർക്കൊക്കെ കൊടുക്കേണ്ടി വരുമെന്ന് ചിത്രം ഒരു കൊടുക്കാൻ പറിച്ചത്. അപ്പൊ നമ്മള് എല്ലാവരും കൂടി ഇന്ന് പറിക്കാൻ പോവാണ്. ഞാനുണ്ട്, നന്ദനുണ്ട്, ഉണ്ണിയുണ്ട്.
ഉണ്ണി കഴിക്കും.
കഴിക്കാനാ ഉണ്ണി ഫുഡ് റെഡിയാണ്. അപ്പൊ അവനിപ്പോ വരും. ശ്രീഹരിയോ
ശ്രീഹരി ട്യൂഷന് പോയേക്കുവാ.
ശ്രീഹരി പഠിക്കാൻ പോയി. ഞങ്ങളുടെ കൂടെ കൂടി നിന്ന് ഏറ്റവും നല്ല കൊച്ചവനാണ്. പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പൂർണ്ണമായി ബ്ലോഗിൽ മെൻഷൻ ചെയ്യണോ? പറിക്കാൻ പറ്റിയത് പകുതി പെണ്ണുമായി കഴിച്ച് ഇനി ഇച്ചിരി മിച്ചമുണ്ട്, അത് നമുക്ക് പറിക്കാം. ഇതെങ്ങനെ കാണുമ്പോ എങ്ങനെ പറിക്കാതിരിക്കാൻ തോന്നും അല്ലേ? നമുക്ക് ഇത്ര ഉള്ളതെന്നല്ല നമുക്ക് അഹങ്കാരം അല്ലേ? ഓ എന്റെ മോനെ, ഞാൻ ഇങ്ങനെ നിൽക്കാൻ.
ശബ്ദം. ചിത്ര സംസാരിക്കത്തില്ല ഗൈസ്.
കുട്ടീസ്
ചിത്രയ്ക്ക് വീഡിയോ എടുക്കുമ്പോ സംസാരശേഷിയില്ല.
ചിത്ര എയറിലാവുന്ന പറയുന്നത്. ഇൻട്രോവേർട്ടാന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു, ഇൻട്രോവേർട്ടാ. അപ്പം നമ്മളിത് ഗണപതിക്കൊക്കെ വെക്കുന്ന പോലെ ആദ്യം ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്യും. മമ്മൂട്ടിയുടെ ഒരു സിനിമയില്ലേ, ആദ്യം മമ്മൂട്ടി കഴിച്ചിട്ടോ പിന്നെ കൊടുക്കത്തുള്ളൂ, അതുപോലെ വെള്ളം കയറി പുഴുത്ത് എന്നാലും കൊള്ളാം. തണ്ണിമത്തങ്ങ ടേസ്റ്റ്. ശ്രീ ശ്രീ ഇത് തിന്നാൻ ഞാൻ കൂടെ കൊടുക്കും. Fleshy fleshy.
ചിത്ര ശ്വാസം പോലും വിടാതെ നിൽക്കുന്നത്.
ഇതുവന്നൊന്നും പത്രത്തിൽ പോയി. ഇന്ന് ഇന്ന് ഞാൻ ബ്ലോ ഒരു നാല് വർഷമായി റംബുട്ടാൻ മൊത്തം പറിക്കുന്ന ബ്ലോഗ് ഇടാൻ തുടങ്ങി. ഈ തോട്ടി കൊണ്ടാണ് ഈ റംബുട്ടാൻ പറിക്കാൻ പോകുന്നത്. ഇതൊക്കെ കേറണം, കേറിയാ റംബുട്ടാൻ പറിക്കുന്നത്.
ആ ഉണ്ണീനെ വിളിച്ചു.
ഇതല്ല അല്ല ഇല്ല ചെള്ളക്കകത്ത് പോവും.
അഞ്ചു മണിയാകുമ്പോ വരാൻ പറഞ്ഞ ഒരു ഉത്തരവാദിത്വം ഇല്ല.
അതാ ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടതാ.
ആ മിനിൽ അവിടുന്ന് വരാന്ന് പറഞ്ഞു.
അവ ട്രാവൽ ബാഗ് ഒക്കെ പാക്ക് ചെയ്ത്. എന്നെ നോറോ ചേച്ചി മോൻ പഠിക്കണ്ടാ.
ആ കിട്ടി കിട്ടി.
കിട്ടിയോ?
എടി ഒരു നീ കൊട്ടയുണ്ടടി വീട്ടിൽ? കൊട്ടയുണ്ട്. കൊട്ടയ്ക്കകത്തിട്ട് നല്ല രസമായിരുന്നു. എന്നാ നീ അതും രണ്ട് ന്യൂസ് പേപ്പർ എടുത്ത് ഇങ്ങോട്ട് ഇടാം. നമുക്ക് ആദ്യം ന്യൂസ് പേപ്പറിൽ
സുന്ദര സുന്ദര
മുടി ചീകി വെച്ചിട്ട് വന്നേ. ഇങ്ങനെ ഇങ്ങനെ പിന്നെ സാധനം വെച്ചാണ് ഇത്ര ഇതല്ലേ സൈഡ് വലിവ്.
എന്നാടി? ആ
ഗൈസ്, ചിത്രോയ്ക്ക് ഞങ്ങൾ കല്യാണാലോചനകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. ചിത്രോ എന്താ എന്തെന്ന് ചോദിച്ചൊരു കൊച്ചു കമന്റ് ഇടുമായിരുന്നു. അപ്പം ഞാനന്ന് മുംബൈയിലുള്ള സമയമാണ്. അപ്പം ഞാൻ റിപ്ലൈ കൊടുത്ത് ചിത്രോടെ കല്യാണം ഉറപ്പിച്ച് അതിന്റെ തിരക്കിലത്. അപ്പോൾ ഇങ്ങനെ നോക്കാം, നമ്മള് പെണ്ണൊക്കെ ഞങ്ങൾ കാണാൻ പോകുന്നുണ്ട്. പക്ഷെ കാണുന്ന പെണ്ണുങ്ങളെ ഒന്നും മുഖത്ത് പ്രസന്നതയില്ലെന്നാണ് പറയുന്നത്. അതെന്ത് സാധനമെന്ന് എനിക്കും അറിയത്തില്ല. അപ്പോ
എടുത്തിട്ട് അത് അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നു. അതാരാ അകത്ത് പറഞ്ഞു വെച്ചത്?
അമ്പിടു.
കിട്ടിയോ? തേങ്ങ എടുക്കാൻ പോയതാ. അടുത്ത റംബുട്ടാൻ സീസൺ ആയാലെങ്കിലും ഇത് തിരിച്ചു വരുമോ ഇവരൊക്കെ? ശ്രീഹരി മേന ഇപ്പൊ കേറിയതല്ലേ? പോയിട്ട് വന്നിട്ട് കെട്ടിക്കോളാം. എടി ഇവനാ ആലോചനയൊന്നുമില്ല, അവൻ കണ്ടു വെച്ചേക്കുവാ.
കാല് വേദന എടുക്കുന്നു. പിന്നെ
പേരെന്നടാ? ദൈവമേ, ഇവന്റെ കാമുകി ഇത് കാണുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ മോളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ.
ഇല്ല
എന്റെ ആരാടി?
എന്നത് ആത്തൂനോ
നാത്തൂനാണോ? അല്ലല്ലേ, അനീത്തിയാണോ?
ഓരോ വട്ടം കൊണ്ട് വന്നോളും പൊക്കെ
എന്റെ നാത്തൂനെ ഞാൻ കാത്തിരിക്കുകയാണ്.
നിന്റെ കാര്യം.
അയ്യോ, ചിത്തുമേനൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്.
അമ്പുടു
ഫ്ലാറ്റിനകത്തോട്ടില്ല, എന്നെ തലയിലോട്ട് പറിച്ചു.
ഹലോ ഹലോ അമ്പിടു.
ഇയാൾക്ക് കലിപ്പുണ്ടെന്ന് പറഞ്ഞാ തേങ്ങ ഒന്നും പറിക്കാൻ കാര്യായി.
അമ്മുസ നിപ്പയാണ്, നിപ്പ നിപ്പ.
ഇത്ര ഞാൻ ചുമയുള്ള കൊച്ച എന്നെ
അത് പറിച്ചു കഴിയട്ടെ, അല്ലെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറിക്കാൻ നിൽക്കണ്ട.
മൊത്തം ഇടാന്നോ?
അമ്പുടു അയ്യോ hello
One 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 one.
Hello
hello.
പാഴ്ത്ത് തുടുത്ത റംബുട്ടാനുകൾ. ഇങ്ങനെ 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 അങ്ങനെ പറിച്ച്. വാവ്, റംബുട്ടാൻ. എന്നാ മീഷോയുടെ കൊറിയറും കൊണ്ട് വന്ന്, മീഷോയുടെ കൊറിയറും കൊണ്ട് വന്ന് ചേട്ടൻ പറിച്ചോണ്ട് പോയിടി. ആ ചേട്ടന് ഇഷ്ടവാ, മോൾക്ക് ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞു. ഞാനാണെ പുള്ളിക്ക് ഇച്ചിരി പറിച്ചു കൊടുക്കാൻ ഈ തോട്ടി തപ്പിട്ട് ഇവിടെ തോട്ടിയില്ല.
അവധി കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്നവൾ.
അതെ, നാണമുണ്ടോ? കോളേജിൽ പോയി എഴുന്നേറ്റ്.
സെപ്റ്റംബർ കഴിഞ്ഞ് ഇത് ഞങ്ങൾക്ക് കേക്കണം.
വാ.
അതെ,
അത് സെപ്റ്റംബർ വരെ ഉണ്ടല്ലോ, സെപ്റ്റംബറിലല്ലേ?
സെപ്റ്റംബർ എന്താ അടുത്ത മാസം, ഒരു മാസം.
നീ ഇങ്ങനെ തുണിയൊക്കെ പൊക്കിയാ എനിക്ക് കോപ്പിറൈറ്റ് ഇട്ട് നഗ്നത പ്രദർശനാണ്. ബടാ റംബുട്ടാൻ. എടാ, തോട്ടിയെ നിനക്ക് അയ്യോ, മനുഷ്യനെ കൊല്ലാനാണോ ഇങ്ങോട്ട് വിളിച്ച്?
ഏ അമ്മ എന്നാ പറഞ്ഞേ?
ബടാ റംബുട്ടാന്.
ഏ മൊത്തം ചെളിയാ.
വണ്ടിയൊക്കെ വരുന്നുണ്ട്, ഇനി അവർക്കൂടെ കൊടുക്കേണ്ടി വരുമോ?
അതായത് ഏ ഇവിടെ കണ്ട
അയ്യോ, വണ്ടിക്ക് പോയി.
വണ്ടി കയറി വന്നു.
അല്ല, ഞാനായിരുന്നു.
ഞാൻ ഇട്ടേക്കാം, നിങ്ങൾ ഇക്കോളി.
ആ, നീ നീ പറിച്ച് പറിച്ചിട്ടോ കേട്ടോ.
അമ്മ, എന്റെ മൂക്കിന് ചിത്തയോടെ പ്രാക്കാൻ തോന്നുന്നു.
Cameraman never dies.
അമ്മ കിട്ടാനാട്ടോ. ഓ, ആ വലിച്ചത് അമ്മ ചേച്ചിനെ.
അതില്ലേ, അത് പ്രതിഷേധമല്ല, അത് ചീത്ത.
അയ്യോ,
നമുക്കിത് മറ്റേ ചിത്രയുടെ ഓട്ടോ കേട്ടിട്ടില്ലേടി?
ബിനിലതാ പറഞ്ഞ നമുക്ക് അര കിലോ നൂറ് രൂപ തന്നെ വിൽക്കാന്ന്.
നൂറ് രൂപ പറഞ്ഞ് വിൽക്കുന്ന.
ഞാനല്ല. കണ്ടാ കിടക്കുന്ന അതാ.
വേഗം പെറുക്കി എടുക്കൂ കുട്ടി.
അതെന്റെ തലക്കിട്ട് വീഴ്ച കയറ്റും അവൻ.
ആ, ഓക്കെ. മഴ കുറഞ്ഞല്ലോ, ചെല്ല് പറിക്ക്.
ഇന്നലെ
ഹായ് കുട്ടീസ് പറഞ്ഞേ. അമ്മടും നമ്മൾ അവിടെ വെച്ച് പറഞ്ഞായിരുന്നല്ലോ, ഹായ് കുട്ടീസ് എന്ന് തന്നെ.
ഹലോ, നമ്മളാരും ഇവർക്കാർക്കും വൺ ടു ത്രീ അറിയത്തില്ല.
ഹായ് കുട്ടീസ്.
നമ്മൾ വൺ പറഞ്ഞു കേൾപ്പിച്ചു, ഇവർക്ക് ആർക്കും അറിയത്തില്ല. വൺ വൺ. നമ്മുടെ ഒരു പേരെന്താ?
രണ്ടറിയില്ല.
ധ്രുവിത് രാജ് എന്ന് പറഞ്ഞേ. Oh no, one two
One two.
two three four
ഇതൊക്കെ മൂളെന്നുള്ളപ്പാ, ഉറക്കെ പറ.
five Six. നമ്മുടെ ഐസ് എവിടെ? Eyes, eyes, nose,
Ice എന്റെ അമ്മതോ Nosh
mouth.
Mouth.
Hello hello, അമ്പുമണിയാണോ? ആ, അമ്പുമണിയാണോ?
ഈ റംബുട്ടാനൊക്കെ ഈ വാഴ പോലെ നിൽക്കുവായിരുന്നു. എന്ത് രസമായിരുന്നല്ലേ? ചോടോടെ വെട്ടി അങ്ങ് ഇട്ടാ മതി അല്ലേ?
അതെ, പിന്നെ അടുത്ത വർഷത്തേക്ക് തന്നെ എടുക്കും. മഴയായിരുന്നു,
അതിന്റെ വിത്ത്, വാഴ വിത്ത് കിളുക്കും.
മഴയായിരുന്നു മുത്തേ.
അത് സാരമില്ല, അവനെ കൊണ്ട് കയറിക്കോ. കുട്ടീസ് ഇങ്ങനെ കിടക്കുവാണ്, ചുമല പരവതാനി പോലെ.
മുട്ടായി പെറുക്കല്ലാരും ഞാൻ
അതെ, മുട്ടായി പെറുക്കി എല്ലാരും വേഗം പെറുക്കി, വേഗം പെറുക്കി എടുക്കോ കുട്ടി. എല്ലാവർക്കും തരണോന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് പനിയായിരുന്നു. അല്ല, നിങ്ങൾക്കെല്ലാം ഞാൻ കൊണ്ടു തരായിരുന്നു. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ നിങ്ങൾക്കും പനി വരും.
തള്ളി മറിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ആരും ഒന്നും അമ്മച്ചി ഒരു കൊടുക്കാത്ത
അല്ല കുട്ടീസ്, ഞാൻ എല്ലാം കൊടുക്കും എല്ലാവർക്കും.
ആർക്കും കൊടുക്കത്തില്ല.
അതെ, തീർന്നോ? ഓ, മോട്ട അടിച്ച പോലെ ആക്കി കളഞ്ഞല്ലോ. ആ മോളി ഇച്ചിരി പോണുണ്ട്, അതവിടെ വെച്ചേക്ക്. ആ മരത്തിന് സങ്കടമാവാതിരിക്കും. ഇത്ര അതിലൊരു പട്ടി വരുന്നുണ്ട് കേട്ടോ.
കണ്ടു
അമ്പുടു അതിലെ. എടാ പട്ടിയുണ്ട് അവിടെ, അത് പോയി കഴിയുമ്പോ നിങ്ങൾ ഇറങ്ങിയാ മതി.
കണ്ടു കണ്ടു അത് ഓടി ഞങ്ങളെ കണ്ടത്.
നോക്കി
അയ്യോ, ഡോഗ് അമ്മുടു.
കുട്ടീസ്, ഇത് കാണുമ്പോഴേ വൺ പറയുന്നവൻ. ഗ്യാസോ അതവിടെ കിട്ടി?
അമ്മുടു I love you പറഞ്ഞു എങ്ങനെ അമ്മുടു? I love you. Oh oh ജാട. ഓ ഓ ഓ.
കുട്ടീസ്, അപ്പം നമ്മൾ ഒരു ഒരു ചുമട് റംബുട്ടാൻ ഇത് എത്ര എത്ര കിലോ കാണും? No idea. അപ്പൊ ഇത്രയും റംബുട്ടാൻ നമ്മൾ പറിച്ചിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളിപ്പോ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കൊടുക്കും. ഇത്രയും റംബുട്ടാനുണ്ട് ടോട്ടൽ. മഴയായിരുന്നു, എന്നിട്ടും നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും പറിച്ചു. വേഗം പെറുക്കിയെടുക്കൂ കുട്ടി.
അപ്പോൾ കുട്ടീസ്, നമ്മുടെ റംബുട്ടാൻ മൊത്തത്തിൽ നമ്മൾ പറിച്ചിട്ടുണ്ട്. കുറച്ച് കിളികളൊക്കെ വെച്ചിട്ടുണ്ട്. Tata, bye bye.